Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് അപ്പൂപ്പൻ താടിയിലെ മരുന്ന് എന്ന പാഠഭാഗമാണ്. മരുന്ന്. പലതരം ചെടികളും പൂക്കളും പക്ഷികളും മൃഗങ്ങളും വയലും പുഴയും മഞ്ഞും കാറ്റും എല്ലാം ചേരുമ്പോഴാണ് ഈ ഭൂമി മനോഹരമാകുന്നത്. ഇതിലേതെല്ലാം ഏതെങ്കിലും ഒന്നിൽ ഒന്നില്ലാതായാലോ? സുന്ദരിമുല്ലയ്ക്ക് ഒരു അസുഖം വന്നപ്പോൾ കൂട്ടുകാർ എന്താണ് ചെയ്തതെന്ന് അറിയണ്ടേ? മരുന്ന് എന്ന കഥ വായിക്കൂ. മരുന്ന്. പുഞ്ചിരി തൂകുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്ത് സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരമേ, സദാ സെന്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞി പൂമ്പാറ്റ ആലോചിച്ചു. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പുതാങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരി മുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരി മുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരി മുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ടു പുളഞ്ഞു. ഞാനിപ്പോൾ വരാം. കുഞ്ഞു പൂമ്പാറ്റ ചെമ്പരത്തിച്ച വൈദ്യരുടെ അടുത്തേക്കോടി. എന്തു പറ്റി, എന്തു പറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻ വണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാല് തെങ്ങിൻ പൂവ്, ആറു നന്ദ്യാർ വട്ടത്തിൻ്റെ മൊട്ട്, കരിനൊച്ചിയിലൊന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർ വട്ടത്തിൻ്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു. ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്ന് മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നുറ്റിച്ചു വൈദ്യർ.
അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റു വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പൊയ്ക്കോളൂ, നാളേക്കെല്ലാം ഭേദാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിലിറ്റിച്ചു. പിറ്റേന്നു കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. ഇത്രയാണ് മരുന്ന് എന്ന കഥ. ഇനി ഇതിലുള്ള ചോദ്യങ്ങൾ നോക്കാം. പാഠപുസ്തകത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. സുന്ദരിമുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെടു പെട്ടുവോ? എന്തുകൊണ്ട്?
സുന്ദരിമുല്ല അഹങ്കാരിയാണെങ്കിലും അവൾക്കൊരാപത്ത് വന്നപ്പോൾ എല്ലാവരും ഒത്തുകൂടി. ചെങ്ങണ്ണ് പിടിച്ച സുന്ദരിമുല്ലയ്ക്ക് മരുന്ന് വാങ്ങാൻ ചെമ്പരത്തി വൈദ്യരുടെ അടുത്ത് പോയത് കുഞ്ഞിപ്പൂമ്പാറ്റയാണ്. കുറുമ്പി തേനീച്ചയും ഈച്ചഭാഗവതരും തേൻവണ്ടുമൊക്കെ കൂടെ കൂടി. ഒരാപത്ത് വന്നപ്പോൾ അവർ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തി എനിക്കിഷ്ടമായി. ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ആതിര. അവൾ ആരുമായും അധികം കൂട്ടുകൂടാറില്ല. എപ്പോഴും തനിച്ചിരിക്കും. ആരെയും തനിക്ക് വേണ്ടെന്ന ഭാവം. ഞങ്ങളെയൊക്കെ കണ്ടാൽ ഒന്ന് ചിരിക്കുക കൂടിയില്ല. കളിക്കാനും ഞങ്ങൾക്കൊപ്പം കൂടാറില്ല. ഒരു ദിവസം സ്കൂളിലെത്തിയ ആതിര കരയാൻ തുടങ്ങി. അവൾക്ക് തലവേദന. അവളുടെ കരച്ചിൽ കണ്ട് ഞങ്ങൾ മാറി നിൽക്കാൻ ഞങ്ങൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ല. ഒരാൾ ഓടിച്ചെന്ന് ടീച്ചറെ വിവരമറിയിച്ചു. മറ്റൊരാൾ അവളുടെ നെറ്റിയിൽ ബാം പുരട്ടി. വേറൊരു കൂട്ടുകാരി അവൾക്ക് വീശിക്കൊടുത്തു. കൂട്ടുകാരെല്ലാവരും അവളുടെ അടുത്തെത്തി ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആതിരയുടെ തലവേദന മാറി. പിന്നീട് അവൾ ഞങ്ങളുടെ ഇടയെല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാരിയായി മാറി.
നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച ഒരു അനുഭവം പറയൂ. ഒരു ദിവസം ഞാൻ കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അവിടെ ധാരാളം ആളുകൾ ബസ് വരുന്നതും കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ചേച്ചി പരിഭ്രമത്തോടെ ബാഗിൽ തപ്പുന്നത് കണ്ടു. ഞാൻ അടുത്ത് ചെന്ന് എന്താണെന്ന് ചോദിച്ചു. ബാഗിലിട്ട പണം കാണുന്നില്ല എന്ന് പറഞ്ഞു. ചേച്ചി കരയാൻ തുടങ്ങി. ചേച്ചിക്ക് പരീക്ഷയാണ്, തിരികെ വീട്ടിൽ പോയി വരാൻ സമയവുമില്ല. എല്ലാവരും ദയനീയമായി ആ ചേച്ചിയെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ബാഗ് തുറന്ന് അമ്മ ഫീസ് അടക്കാൻ തന്നുവിട്ട പണം ചേച്ചിക്ക് കൊടുത്തു. ഇത് കണ്ട് അമ്മ വഴക്കു പറയില്ലേ എന്ന് കൂട്ടുകാരി എന്നോട് ചോദിച്ചപ്പോൾ ഒരു അത്യാവശ്യത്തിനല്ലേ, അമ്മ ഒന്നും പറയില്ലായിരിക്കും എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ആ ചേച്ചി കരഞ്ഞുകൊണ്ട് എന്നോട് നന്ദി പറഞ്ഞു. പകരം പദങ്ങൾ തന്നിട്ടുണ്ട് ഇവിടെ. പൂവ് സുമം, മലർ കുസുമം. അമ്പിളി ചന്ദ്രൻ, സോമൻ ശശി. പൂമ്പാറ്റ ചിത്രപതംഗം, ചിത്രശലഭം. തേനീച്ച മധുമംഷിക സരഖ. കണ്ണുനീർ നേത്രാംബു അശ്രു. പദം പിരിക്കാം. കുഞ്ഞിപ്പൂമ്പാറ്റ, കുഞ്ഞി അധികം പൂമ്പാറ്റ. പുഞ്ചിരി തെച്ചി, പുഞ്ചി പുഞ്ചിരി അധികം തെച്ചി. കാപ്പിയൊരുക്കി, കാപ്പി അധികം ഒരുക്കി. നറുക്കിട്ടെടുക്കാം, നറുക്കിട്ട് അധികം എടുക്കാം. തളിരില, തളിര് അധികം ഇല. ഇന്നവളുടെ, ഇന്ന് അധികം അവളുടെ. വമ്പത്തി ചെമ്പകം, സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ച് പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെല്ലാം വിശേഷിപ്പിച്ച് പറയാൻ കഴിയും? വമ്പത്തി ചെമ്പകം എന്ന് പറയുമ്പോൾ പൊങ്ങച്ചക്കാരിയായ ചെമ്പകം എന്നാണ് അർത്ഥം. എപ്പോഴും സെന്റ് പൂശി, അതായത് സുഗന്ധം പരത്തിക്കൊണ്ടാണ് ചെമ്പകപ്പൂവിൻ്റെ നിൽപ്പ്. സുന്ദരിമുല്ല മുല്ലപ്പൂവിൻ്റെ സൗന്ദര്യം വെണ്മയുമാണ് മനസ്സിലേക്ക് വരുന്നത്. വെള്ള നിറത്തിൽ അല്പം പോലെ ചെളി പറ്റാതെയാണ് മുല്ലപ്പൂ നിൽ നിൽക്കുന്നത്.
കൂടുതൽ പ്രയോഗങ്ങൾ. പൊന്നമ്പിളി, സ്വർണ്ണ നിറമാണ് അമ്പിളിമാമന്. കണ്ടാൽ പൊന്നുകൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നും. ചെമ്പരത്തി വൈദ്യർ, വളരെയേറെ ഔഷധ ഗുണമുള്ള പൂവാണ് ചെമ്പരത്തി. അതുകൊണ്ടാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. കുറുമ്പി തേനീച്ച, തേനീച്ചയോടധികം അടുത്താൽ അത് കുത്തിവേദനിപ്പിക്കും. കുറുമ്പി എന്ന് വിശേഷിപ്പിച്ചത് ഈ അർത്ഥത്തിലാണ്. ഈച്ച ഭാഗവതർ, മൂളിപ്പാട്ട് പാടിയാണ് ഈച്ച നടക്കുന്നത്. ഈച്ചയുടെ ചിറകിന്റെ ശബ്ദമാണ് മൂളിപ്പാട്ടായി നമ്മൾ കേൾക്കുന്നത്. പൊന്നും കമ്മലിട്ട മുക്കുറ്റി, സ്വർണ്ണ നിറമാണ് മുക്കുറ്റിപ്പൂവിന്. കുഞ്ഞിക്കമ്മലിൻ്റെ ആകൃതിയും ഈ വിശേഷണം മുക്കുറ്റിക്ക് അനുയോജ്യമാണ്. ഇനി കൂടുതൽ പ്രവർത്തനങ്ങളിൽ പോവാം. സുന്ദരിമുല്ലയുടെ ഡയറി. സുന്ദരിമുല്ലയുടെ ചെങ്കണ്ണ് മാറി പിറ്റേന്ന് രാവിലെ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണു തുറന്നു. അന്നേ ദിവസം അവൾ എഴുതിയ ഡയറി കുറിപ്പ് എങ്ങനെയാവാം തയ്യാറാക്കൂ. തീയതി. എന്താണെന്നറിയില്ല, ഇന്നലെ രാവിലെ ഉണർന്നപ്പോൾ മുതൽ കണ്ണിനൊരു ചുവപ്പ്, വല്ലാത്ത വേദന. വെളുവെളുത്ത ഞാൻ ചുവന്നു പോയി എന്ന് പറഞ്ഞാൽ മതി. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിന്നപ്പോഴാണ് കുഞ്ഞിപ്പൂമ്പാറ്റ വന്നത്. അഹങ്കാരി എന്നൊരു പേര് എനിക്കുണ്ട്, പക്ഷെ എല്ലാവരും എന്നോട് ഇന്നലെ ഒത്തിരി സ്നേഹത്തോടെ പെരുമാറി. ചെമ്പരത്തി വൈദ്യരുടെ ചികിത്സ ഫലിച്ചു. കുഞ്ഞിപ്പൂമ്പാറ്റയും കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻവണ്ടും എല്ലാം എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. എന്ത് സ്നേഹത്തോടെയാണ് എല്ലാവരും എന്നോട് പെരുമാറിയത്. ചെമ്പരത്തിയും ചെമ്പകവും നന്ദ്യാർവട്ടവും എല്ലാവരും കൂടെ തന്നെ നിന്നു. രാത്രിയായപ്പോൾ അമ്പിളിമാമൻ നിലാവ് കണ്ണിലിറ്റിച്ചു തന്നു. ഇന്നിപ്പോൾ എല്ലാം ഭേദമായി. ഇപ്പോൾ മനസ്സ് നിറയെ എല്ലാവരോടും സ്നേഹമാണ്. കുട്ടികളെ, മരുന്ന് എന്ന പാഠഭാഗം ഇവിടെ കഴിഞ്ഞു. ഈ പാഠഭാഗത്തിൽ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള പൂക്കളും അവയുടെ ഗുണങ്ങളും പഠിച്ചു. ഒരുപാട് പദപ്രയോഗങ്ങളും വിശേഷണങ്ങളും പഠിച്ചു. നല്ലൊരു പാഠഭാഗമാണ്. നന്നായി വായിച്ച് മനസ്സിലാക്കുക. ഇതിൽ നിങ്ങൾക്ക് പൂക്കളുടെ ചിത്രങ്ങൾ ശേഖരിക്കാനുണ്ട്, പൂക്കളെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ട്. ക്ലാസ്സിൽ അധ്യാപിക പറയുന്ന അധ്യാപകർ പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുക. ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു പാഠഭാഗവുമായി കാണാം. എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ കുട്ടികൾക്കും thanks thanks for watching.